പ്രേക്ഷകർക്ക് പരിചയപ്പെടാൻ വേണ്ടി പറയാണ്, ഇതാണ് സിജു ഡേവിഡ്. അതായത് ഈ ഗുഹയുടെ ആഴങ്ങളിൽ പോയി കൂട്ടുകാരനായ സുഭാഷ് രക്ഷപ്പെടുത്തിയ സിജു ഡേവിഡ്. ഇത് സുഭാഷ് ഈ ഗുഹയ്ക്ക് ആഴങ്ങളിലേക്ക് വീണ് കുറേ മണിക്കൂറുകളോളം ജീവിതത്തിലേക്ക് ഒരിക്കലും മടങ്ങി വരില്ല എന്ന് വിശ്വസിച്ച് അല്ലേ, മരണം ഏതാണ്ട് അടുത്തു എന്ന് മനസ്സിലായ സുഭാഷ്. ഓക്കെ, അപ്പൊ കരയ്ക്ക് കയറി കഴിഞ്ഞിട്ട് പിന്നെന്താ ചെയ്തത്?
കരക്ക് കയറി കഴിഞ്ഞ് നേ നേരെ ഹോസ്പിറ്റലിലോട്ടല്ല, ആദ്യം തന്നെ ഒരു ഞങ്ങൾക്ക് അവിടെ ഏറ്റവും മുകളിൽ കൊണ്ട് ഇരുത്തിയിട്ട് ചു- ആദ്യം ചൂട് വരെയാണ് ചെയ്തത്.
ഹോസ്പിറ്റലിലേക്ക് പോയോ നേരെ? ആ ആ
അത്രയും മരവിപ്പായിരുന്നു ഞങ്ങളുടെ ശരീരം രണ്ടുപേരും.
ആ താങ്ങാൻ പറ്റാത്ത തണുപ്പല്ലേ ഭയങ്കര.
അപ്പൊ ആദ്യം ചു- താങ്ങാൻ പറ്റാത്ത തണുപ്പാണ്.
ആ
അപ്പൊ ഞങ്ങൾ എടുക്കുമ്പോൾ തന്നെ അവർക്ക് ആ ഫീൽ ചെയ്തിട്ടുണ്ടാവും തണുപ്പ്.
ആ
കാരണം അത്ര തണ ഞങ്ങളുടെ ശരീരം അത്ര ഇതാ തണുത്തിരിക്കണായിരുന്നു രണ്ടുപേരുടെ ശരീരം.
ആ ആ ആ അല്ല, ആ തണുപ്പിൽ സിജുവിനത് എടുത്ത കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമാണ് അല്ലേ?
അപ്പൊ ഞങ്ങൾക്ക് ആദ്യം ചൂട് വന്ന് പിന്നെ വെള്ള അത്
കാരണം ഇത്രയും തണുപ്പ് നമ്മളെ ശരീരത്തേക്ക് വരുമ്പോഴേ
അതാ ഞാനിപ്പോഴും വിചാരിക്കുന്നത് ദൈവത്തിന്റെ ആ ഒരു പ്രത്യേക ഒരു എന്തോ ഇത് എനിക്ക് കിട്ടിയിട്ടുണ്ടാവണം, അല്ലെങ്കിൽ പറ്റൂല എനിക്ക് ഏഹ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നണല്ലോ എനിക്ക്.
ആ അതങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് അല്ലേ? ഓക്കെ, നമ്മൾ ഒരു അതീതമായ ഒരു കരുത്താണല്ലോ ആ സമയത്ത്.
അത് തന്നെ സാറേ,
ഈ തണുപ്പ് പുറങ്ങെ മൈനസൊക്കെ ഒരുപാട്, ചിലപ്പോൾ മൈനസ് നാൽപ്പതോ അമ്പതിലൊക്കെ കിടക്കുന്ന തണുപ്പായിരിക്കും അവിടെ ഫീൽ ചെയ്യുന്നത്, ഫ്രീസർ അല്ലേ?
ഫീൽ ചെയ്ത് ഫീൽ അത് തന്നെ സാറേ.
അപ്പോൾ ആ തണുപ്പിലൊക്കെ നമുക്ക് ഒരാൾ ജോലി ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ തന്നെ ചെറിയ കാര്യമല്ലേ. അപ്പോൾ ചൂട് തന്നു, ശരീരത്തിൽ ചൂട് തന്നു.
ചൂട് തന്ന് പിന്നെ വെള്ള ചായയൊക്കെ തന്നു.
അത് ആ
ഉം. അങ്ങനെ നമ്മുടെ ആ ഒന്ന് ശരീരമൊക്കെ ഒന്ന് ത- ചൂടായി കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ അവിടുന്ന് നേരെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവന്നത്.
ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ കുറച്ച് നേരം അഡ്മിറ്റ് ആയോ?
ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആക്കിയില്ല, ഞങ്ങൾക്ക് പ്രാഥമിക ചികിത്സ അത്യാവശ്യം ഏഹ്, മുറിവൊക്കെ ഒന്ന് ഇതാക്കിയിട്ട് അപ്പം തന്നെ അവിടുന്ന് അവർ പറഞ്ഞു, അവിടെ ഒരു മലയാള ഡോക്ടറാണ്, നിങ്ങൾ ഇവിടെ നിൽക്കണ്ട, ഇവിടെ നിന്നാണെങ്കിൽ ശരിയാവൂല, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പൊക്കോളാനാ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്.
ആ ആ ആ ആ അതെന്താ പോവാൻ പുള്ളി പറഞ്ഞത്?
അത്ര ബുദ്ധിമുട്ടായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നത്.
ആ
കാരണം ഫോറസ്റ്റുകാർ ഇപ്പൊ ഇതുണ്ടല്ലോ, അത് ഞങ്ങൾ പ്രൊഹിബിറ്റഡ് ഏരിയയിലോട്ട് ഞങ്ങൾ പോയെന്നും പറഞ്ഞാൽ ഞങ്ങളുടെ പേരിൽ ഒരുപാട് കേസും കാര്യങ്ങളൊക്കെ ചാർജ് ചെയ്യാനുള്ള ഇതായിരുന്നു.
ആ ഓ, അപ്പൊ അത് ആ കേസിൽ നിന്നും പെട്ടുപോകാതെ സ്ഥലം വിട്ടോളാൻ.
പെട്ട സ്ഥലം വിട്ടു പറഞ്ഞു.
ആ
കാരണം ആ ഡോക്ടർ അത്ര ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ആ ഡോക്ടറെ കാണണമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്.
ആ അപ്പൊ ചിലപ്പോൾ ഒരു പക്ഷേ മലയാളി ഡോക്ടറല്ലേ, അദ്ദേഹം ഈ പരിപാടി ചിലപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും.
മലയാള ഡോക്ടറാണ്,
ഡോക്ടറെ, ആ ഡോക്ടർ ഒരു കാര്യം ചെയ്താൽ മതി,
ലേഡി ഡോക്ടറല്ലേ?
ലേഡി ഡോക്ടറാണ്.
നമ്മുടെ ഡോക്ടർ ഫ്ലവേഴ്സിലൊരു ഒരു ഒരു കുറിമാനം അയച്ചാൽ മതി, നമ്മളിവരുമായിട്ട് ബന്ധപ്പെടാം.
ലേഡി ഡോക്ടറാണ്.
ഡോക്ടറെ പേരറിയായിരുന്നു, ഓർമ്മയുണ്ടോ?
പേര് ഓർക്കല്ലേ?
ഇല്ല, ഒരു ലേഡി ഡോക്ടറാണ്.
ഏഹ് ലേഡി ഡോക്ടറാണ്. അപ്പോൾ ലേഡി ഡോക്ടർ ഒരു മെയിൽ I D കൊടുത്തേക്കാം, C at the rate twenty four news dot com, C at twenty four news dot com എന്നൊരു ഇമെയിൽ ചെയ്താൽ മതി. ഡോക്ടറെ നമ്മൾ ഇവരുമായിട്ട് ബന്ധപ്പെടുക. ഇവരുടെ ആഗ്രഹമല്ലേ, ഡോക്ടർ ഒരുപാട് സഹായിച്ചു എന്നുള്ളതിൻ്റെ നന്ദിയും സ്നേഹവും ഇപ്പോഴും ഇവരുടെ ഉള്ളിലുണ്ട്.
ഉണ്ട് ഉണ്ട്,
അപ്പോൾ അതൊന്ന് നേരിട്ട് അറിയാൻ വേണ്ടിയാണ് ഡോക്ടറിന് പറ്റുമെങ്കിൽ അല്ലേ? ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല, ഡോക്ടർ ആരെങ്കിലും പറയുമല്ലോ ഇങ്ങനെ.
അറിയാൻ പറ്റും.
ആ അപ്പോൾ ഡോക്ടർ അവിടെ ഉണ്ടാകുമെന്തോ ഇപ്പോൾ. ശരി, അപ്പോൾ നമുക്ക് എന്നിട്ട് നിങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു, പോയ കോളേജിൽ തന്നെ മടങ്ങി, രാത്രി തന്നെ തിരിച്ചു പോന്നോ?
പോലീസ് തന്നെ രാത്രി തന്നെ തിരിച്ചാർന്ന്.
ആ ആ പേടിയായി.
അത് വളരെ സ്ലോവിലാണ് ഞങ്ങൾക്ക് വണ്ടി ഓടിച്ച് പോകുന്നത്. പേടിയുടെ മാത്രമല്ല, ഇവന് ഇരിക്കാൻ പറ്റണ്ടായിരുന്നില്ല. ഒരു ചെറിയ കട്ടർ ചാടുമ്പോഴും കരന്ന് കരയായിരുന്നു.
ആ എന്തായിരുന്നു അത് ഫീലിംഗ് ആ സമയത്ത് ഓർമ്മയെന്ന്?
ശരീരം മൊത്തം വേദനയല്ലേ?
ആ സഹിക്കാൻ പറ്റാത്ത വേദന
പിന്നെ ശരിക്കും പറഞ്ഞാൽ ഹോസ്പിറ്റലൈസ് ചെയ്യേണ്ടതാണ്.
അല്ലേ? നിങ്ങൾക്ക് kerala അതിർത്തി കടന്നപ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ ഹോസ്പിറ്റലിൽ ഏതെങ്കിലും കയറി കിടക്കാൻ പറ്റില്ലായിരുന്നു?
പക്ഷേ അന്നത്തെ പ്രായത്തിൽ അതൊന്നും തോന്നിയില്ല. എത്രയും പെട്ടെന്ന് ക്യാഷ് ഇല്ലായിരുന്നു സാറേ.
ക്യാഷ് ക്യാഷ് ഉണ്ടല്ല,
ക്യാഷില്ല, പൈസ ഇല്ല.
പൈസ ഞങ്ങളുടെ കയ്യിൽ നിന്ന് എല്ലാ ഫുൾ പൈസ അവർ വാങ്ങിച്ചെടുത്തായിരുന്നു.
ആ
അതിൻ്റെ പോകാൻ ഏരിയയിൽ പോയെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഫൈനും കാര്യങ്ങളായിട്ട്
ആ
ഡീസൽ അടിക്കാനുള്ള കാശ് മാത്രമാണ് തിരിച്ചു തന്നിട്ട്.
ശരിക്കും ഡീസൽ അടിക്കാനുള്ള കാശ് മാത്രം തന്നാ തന്നിട്ട്
ആ ബാക്കിയെല്ലാം
എല്ലാ അത്
ബാക്കിയെല്ലാവരും വാങ്ങിച്ചെടുത്തായിരുന്നു.
ആ
ആ
പേഴ്സൊക്കെ എടുത്ത് എല്ലാവരും വെച്ചിട്ട് പേഴ്സിൽ നിന്ന് എല്ലാവരുടെയും കാശൊക്കെ എടുത്ത് ഡീസൽ അടിക്കാൻ എത്ര രൂപ വേണമെന്ന് ഡ്രൈവറോട് ചോദിച്ചു.
ആ ആ ആ
ആ കാശ് മാത്രമാണ് തന്നിട്ട്. പിന്നെ അന്ന് ഗൂഗിൾ പേ, പേ ടി എം അങ്ങനെ ആ ഗൂഗിൾ പേ ഒന്നും ഇല്ലല്ലോ, ഒരാളെ വിളിച്ച് ഇല്ല.
ബാക്കിയെല്ലാം പോലീസ് കൊണ്ടുപോയി. ആ, ഗൂഗിൾ പേ ഇല്ല.
അപ്പൊ നാട്ടിൽ തന്നെ വരണം, വേറെ രക്ഷയില്ല.
ആ ആ പിന്നെ നിങ്ങൾ ഒറ്റയടിക്ക് യാത്ര ചെയ്ത് ഇങ്ങനെ മഞ്ഞുമല തിരിച്ചു വന്നോ?
ഒറ്റയടിക്ക് വളരെ സ്ലോ. അതിൻ്റെ ഇടയ്ക്കും ചില ട്രാജഡികളൊക്കെ സംഭവിച്ചായിരുന്നു.
ആ
ഈ ഡ്രൈ ഉറക്കം നിന്നുള്ള ഒരു ഇതാണല്ലോ.
ആ
പഴനി കഴിഞ്ഞപ്പോഴാണെന്ന് തോന്നുന്നു ജസ്റ്റ് വണ്ടി ഒന്ന് കയ്യിൽ നിന്ന് സ്ലിപ്പ് ആവായിരുന്നു.
ആ
അത്രയും പതുക്കെ ഓടിച്ചിട്ട് പോലും അത് വണ്ടി വളരെ സ്ലോ ആയതുകൊണ്ട് മാത്രമാണ് അത് പിന്നെ ഒന്നും പറ്റാതെ ഏഹ് വണ്ടി ചെറുതായിട്ടൊന്ന് മീഡിയയിലൂടെ കയറിയായിരുന്നു ഞങ്ങൾക്ക്.
എവിടെ പോയി വണ്ടി? എവിടെ പോയി? ആ മീഡിയയിലോട്ട് കയറി.
ആ
ഉറക്കം ഉറക്കമായിരിക്കും അല്ലേ?
എല്ലാവർക്കും ക്ഷീണമായി പോയി.
ആ
അത്രയും
പ്രസാദേട്ടന് ഉറങ്ങാൻ സാധിച്ചിട്ടില്ല.
ആ
നൈറ്റ് കയറി വന്നു കഴിഞ്ഞാൽ അതിനു മുമ്പ് ഒരു നൈറ്റ് ഉറങ്ങാതെയാണ് ഇങ്ങോട്ട് വന്നത്.
ആ
ഇവിടെ വന്നിട്ട് കിടന്നുറങ്ങാന്ന് വിചാരിച്ചപ്പോ അത് നടന്നിട്ടില്ല.
കാരണം അത്രയും ടെൻഷനും അത്രയും ഇതെല്ലാരും നടന്ന് ഓടി നടന്നിട്ടുണ്ട്.
ആ
ശരീരം എല്ലാവരും തളർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ് ശരിക്കും.
സുഭാഷ് വണ്ടി കയറിയപ്പോഴേ ഉറങ്ങിയോ അതോ വേദന കൊണ്ട്?
ഉറങ്ങാ ഉറങ്ങാത്തൊരു മനുഷ്യൻ ഞാനുള്ളൂ.
ഉറ
ആ
അത്ര വേദനയുള്ള സമയത്ത് ഒരു ഹമ്പ് ഒരു ഗട്ടർ ചാടുമ്പോഴും ഞാൻ വേദന കൊണ്ട് പുളയുന്ന അവസ്ഥയായിരുന്നു.
അപ്പൊ പിന്നെ ഉറക്കം വരത്തില്ലല്ലോ.
ഉറക്കം വരില്ല.
ഉറക്കം വരില്ല.
ഓക്കെ, അത് ഒരു രീതി ഭാഗ്യമായി
ഞാൻ അപ്പം തന്നെ പറയും പ്രസാദേട്ടാ
അതെ തന്നെ.
അല്ലേ? കൃത്യമായിട്ട് കാര്യം വണ്ടി വീടിലൊക്കെ കയറുമ്പോഴും അറിയാൻ പറ്റിയല്ലോ അതുകൊണ്ട് അല്ലേ? ഓക്കെ, എന്നിട്ട് ഇവിടെ നാട്ടിൽ വന്നു.
നാട്ടിൽ വന്നു.
ആ
നാട്ടിലൊന്ന്
നാട്ടിൽ
നാട്ടിൽ വന്നു. നാട്ടിൽ വന്നപ്പോൾ ചികിത്സയ്ക്ക് എങ്ങനെ? അവിടെയാണോ നമ്മുടെ ഗൾഫ് നിവാസിക്ക് ഇതുണ്ടായത്?
സതിച്ചേട്ടൻ സുമേഷ്.
അല്ല, അന്ന് അന്ന് എവിടെയായിരുന്നു പുള്ളി? പോളണ്ട്.
ഇല്ലില്ല, അന്ന്
അല്ല, അന്ന് അയാളല്ല, ഞങ്ങള് സുമേഷ്, സുജിത്ത് സുമേഷ് എന്ന് പറഞ്ഞ ട്വിൻസ് ഉണ്ട്. അതിൽ ഒരാളാണ് ടൂർ.
ആ ആ സുജിത്ത് ആൻഡ് സുമേഷ്.
ആ അതിൽ സുമേഷാണ് ടൂർ വരാത്തത്.
ആ അതിലാരായിരുന്നു ഈ? ആ
ആ പുള്ളിയാണ് ഞങ്ങൾ പുള്ളിനെ മാത്രമേ ഞങ്ങൾ കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞത്.
ആ എവിടെ വെച്ച് വിളിച്ചു പറഞ്ഞു?
ഇന്നപോലെ സംഭവിച്ചിട്ടുണ്ട്. ഞങ്ങൾ വന്ന വഴിക്ക് വിളിച്ചാർന്ന്.
അന്ന് തമിഴ് ചാനലൊക്കെ വെക്കണ്ടെങ്കിൽ മാറ്റിക്കോളാൻ പറഞ്ഞു.
ആ ആ
അതായത് അവിടെ ന്യൂസിലൊക്കെ കാണിക്കണ്ട്, നാട്ടിലാരുടെ പറയണ്ട.
ആ അവിടെ അപ്പോഴത്തേന് അവിടുത്തെ വാർത്താ
ആ
വാർത്താ ചാനലൊക്കെ ഏറ്റെടുത്താർന്നു.
നിങ്ങളുടെ പടമൊക്കെ എടുത്തോ അവര്? ഷൂട്ട് ചെയ്തോ?
എടുത്താർന്ന് എടുത്താർന്ന് ഷൂട്ട് ചെയ്താർന്ന്.
ആ ഏ
ആ നിങ്ങൾ തമിഴൊക്കെ അടിച്ചോ? ആ
ഇല്ല, അങ്ങനെ ഞങ്ങൊന്നും പറഞ്ഞില്ല, പക്ഷെ ഷൂട്ട് ചെയ്താർന്നു അവര്.
ആ ആ പോരാങ്കി ഈ ഇത്രയും പേര് മരിച്ചിട്ടുള്ള ഒരു സ്ഥലത്ത് ആദ്യമായിട്ട് ഒരാൾ രക്ഷപ്പെട്ട കഥയല്ലേ? അപ്പോൾ ചാനല് ആഘോഷമാക്കി അല്ലേ?
അത് തന്നെ തന്നെ. അവിടെ ആഘോഷം അവിടെ ആഘോഷമായിരുന്നത്.
ആ അപ്പോഴത്തേക്ക് തമിഴ്നാട് മൊത്തം അറിഞ്ഞു അല്ലേ?
തവണ അറിഞ്ഞാർന്ന് അറിഞ്ഞാർന്ന്
kerala ത്തിലേക്ക് വരാതിരിക്കാൻ
ദിനേ ദിനേമലർ പത്രത്തിലൊക്കെയാണ് വന്നത് ന്യൂസ്.
ദിനമലർ.
ആ
ആ പത്രത്തിലൊക്കെ വന്നു അല്ലേ? വെണ്ടയ്ക്ക അക്ഷരത്തിൽ വന്നു.
ആ ന്യൂസ് കണ്ടിട്ടാണ് പള്ളിയിൽ വിളിച്ചു പറഞ്ഞ്, പള്ളിയിൽ അച്ഛൻ ലീനസ് അച്ഛൻ
ആരാ വിളിച്ചു പറഞ്ഞ പള്ളി?
പള്ളിയിലെ ലീൻസ് അച്ഛൻ. ആ
അത് അത് കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ്.
ഒരു മാസം കഴിഞ്ഞ ഒരു മാസം കഴിഞ്ഞതിന് ശേഷം
ഒരു മാസം കഴിഞ്ഞ ശേഷമാണ്
ആ അപ്പോൾ നിങ്ങൾ പിന്നെ എവിടെയാണ് ചികിത്സിച്ചത് അവ തിരിച്ചു വന്നതിന് ശേഷം?
മഞ്ഞുമല സെന്റ് ജോസഫ് ഹോസ്പിറ്റലാണ് ആദ്യം വന്നത്.
ആ
അവിടുന്ന് അതിനുശേഷം ലിസി ഹോസ്പിറ്റലിലേക്ക് സ്കാൻ ചെയ്യണം, ന്യൂറോ സർജനെ കാണിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് മാറി.
മണ്ടത്തെ.
അല്ല അല്ല നിങ്ങളെ എനിക്ക് മഞ്ഞുമല എവിടെയുള്ള ഏതോ ഒരാൾ പള്ളിയിൽ എന്തോ പോയിട്ടൊരു തമിഴ് പത്രം കണ്ട് വായിച്ച് അങ്ങനെയല്ലേ ഇത് ആദ്യം അറിഞ്ഞത്
അതങ്ങനെയാണ്.
അങ്ങനെയാണ് അറിയുന്നത്
അല്ലേ?
അത് എന്നിട്ട് ആ പള്ളിയിലെ
അങ്ങനെയാണ് അറിയുന്നത്.
അതെന്താ എന്തായിരുന്നു സംഭവം അത്? എനിക്കൊന്നും അങ്ങനെ തമിഴ് അറിയത്തില്ലല്ലോ.
അത്
അങ്ങനെ എന്തൊരു സാധനം പോയി പേപ്പറിൽ എന്തോ നിങ്ങളുടെ പടം കണ്ടിട്ട് അങ്ങനെ അങ്ങോട്ടല്ലേ കടക്കാരോട് ചോദിച്ചത് എന്തോ ഇത്?
തമിഴ് എന്തോ
പുള്ളിക്ക് അവിടെ വർക്ക് ചെയ്യുന്ന ആളായിരുന്നു.
ആ
അപ്പൊ വായിച്ചു നോക്കിയപ്പോ ഫോട്ടോവും മഞ്ഞ മഞ്ഞുമ്മൾ എന്നുള്ളതൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു അന്നത്ത്.
ആ ഫോട്ടോ കാണിച്ചപ്പോ
ആ
അപ്പൊ അങ്ങനെ കണ്ടപ്പോ ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് ഇങ്ങനെ ഒരു മഞ്ഞുമ്മൾ എന്നുള്ള സംഭവം നടന്നിട്ടുണ്ട്.
ആ
കൂടെ ഒരു തമിഴൻ ഉണ്ടായിരുന്നു. പുള്ളിനോട് എന്താണ് വായിക്കാൻ
വായി വായിപ്പിച്ച്
ആ ചോദിച്ചു.
പറയുക വായിക്കാൻ പറയുക അങ്ങനെ എന്തോ ആണ്.
വായിപ്പിച്ച് ആ അങ്ങനെ പള്ളിയിൽ ആ അങ്ങനെയാണ് ഇവിടെ അറിയുന്നത്, നാട്ടിൽ അറിയുന്നത്.
ആ അപ്പൊ ആ എന്നിട്ടാണ് ഈ പള്ളിയിൽ വിളിച്ചു പറഞ്ഞത്. ആ അപ്പൊ അച്ഛനാണ് അറിയുന്നത് ആദ്യം അല്ലേ?
അച്ഛനെ ഞങ്ങളെ എൻ്റെ ഒരു കസിനാണ് അറിയിക്കുന്നത്.
ആ നിങ്ങൾ ഈ ഒരു മാസവും ഇത് ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞല്ലോ അപ്പൊ സംഭവം.
ഉം.
ഈ ഒരു മാസവും ഈ കാര്യം രഹസ്യമായി സൂക്ഷിക്കാൻ കാര്യം എന്തായിരുന്നു?
സത്യം ചെയ്താണ് വന്ന് സത്യം ചെയ്താണ് വന്ന് ആരോടും പറയരുത്, ഇനി ടൂർ പോകാൻ
ഏ
ആരടുത്തും പറയുന്നത്
പറ്റൂലെന്ന് പറഞ്ഞു.
ആണല്ലേ, അതാണ് നിങ്ങളുടെ പേടി.
ആ
ആ
ഇനി ഒരിക്കലും ടൂർ പോകാൻ പറ്റത്തില്ല എന്നുള്ള
ടൂർ പോകാൻ പറ്റത്തുള്ള.
അത് ഈ അപകടത്തിന്റെ
ഒറ്റ പേടി കൊണ്ട്. ആ
പിന്നെ
അപകടത്തിന്റെ ഇതൊന്നും നമ്മ ചിന്തിച്ചിട്ടേ ഇല്ല.
ഇല്ല.
ടൂർ പോകാൻ പറ്റുന്ന കാര്യം മാത്രമല്ല, പിന്നെ ഇവന് അച്ഛനില്ല, അമ്മ മാത്രമേ ഉള്ളൂ.
ആ ആ
അപ്പൊ അമ്മയുടെ അടുത്ത് ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അമ്മക്ക് എന്ത് താങ്ങാൻ പറ്റുമോ എന്നുള്ള ഫീൽ വരുമോ എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു.
ഫീല് വരുമെന്നു. ആ
അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും സത്യം ചെയ്ത് ഇത് ആരുടെ അടുത്തും നാട്ടിൽ ആരുടെ അടുത്തും പറയരുത്, എല്ലാവരും ഉള്ളിലിങ്ങനെ ഒതുക്കിക്കൊണ്ട് നടക്കായിരുന്നത്.
അപ്പോഴാണ് അച്ഛൻ പൊളിക്കുന്നത് അല്ലേ?
അച്ഛൻ വിളിക്കുന്നത്.
അച്ഛൻ ഇറങ്ങി എന്താ ചെയ്തത് അച്ഛൻ അറിഞ്ഞതിന് ശേഷം?
അച്ഛൻ അത് കുർബാന കഴിഞ്ഞപ്പോ വിളിച്ച് കുർബാന കഴിഞ്ഞപ്പോ വിളിച്ചു പറഞ്ഞു.
ആ
അങ്ങനെ
മഞ്ഞുമ്മ ആ
മൈക്കോട് വിളിച്ചു പറഞ്ഞോ?
ആ മൈക്കിൽ വിളിച്ചു പറഞ്ഞു.
ആ ആ
മഞ്ഞുമ്മപ്പള്ളി വലിയ ഇടവകയാണ്.
അപ്പൊ അവൻ ഇറങ്ങി വിളിച്ച് ഇതുപോലെ കൊടൈക്കനാലിൽ പോയ ഒരു സുഹൃത്ത് സുഹൃത്തിനെ നമ്മുടെ ഇടയിലുള്ള ഒരു സുഹൃത്ത് രക്ഷിച്ചു എന്നുള്ളത് അത് പത്രങ്ങളിലൊക്കെ ഭയങ്കര വാർത്തയാണ് അവിടെ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു പറഞ്ഞു.
എന്താ അച്ഛൻ പറഞ്ഞ മൈക്കോട് പറഞ്ഞ എന്താ? ആ ആ ആ ആ ആ ആ
വിളിച്ചു പറഞ്ഞു ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ ശേഷം പിന്നെ ഏഹ്
പേര് പറഞ്ഞോ? പേരും പറഞ്ഞോ?
പിന്നെ പേര്
പേര് പേര് പറഞ്ഞായിരുന്നു.
ആ ആ
പിന്നെ ഒരാഴ്ച എയറിലായിരുന്നു ഞങ്ങള്.
ഫുൾ മാധ്യമങ്ങൾ അത് ഏറ്റെടുത്ത് എല്ലാ എല്ലാ പത്രങ്ങളിലും വാർത്തയായിരുന്നു.
ആ
പിന്നെ ന്യൂസ് ചാനലുകളിലും ഭയങ്കര വാർത്തയായിരുന്നു.
ആ ആ
പിന്നെ ഞങ്ങൾ ഇങ്ങനെ പറന്ന് നടക്കായിരുന്നു കുറേ നാള്.
ആ ആ കട ഉദ്ഘാടനം അല്ലേ?
എല്ലായിടും ഉദ്ഘാടനവും പിന്നെ അങ്ങനെ അങ്ങനെ എല്ലാ പരിപാടിയൊക്കെ ആയിട്ട് കട ഉദ്ഘാടനം
ആ
ആ.
എല്ലാ പരിപാടികളും ഉണ്ടായിരുന്നു അന്ന്, ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ ആയിട്ട്.
ക്ലബിന്റെ ഉദ്ഘാടനം, അങ്ങനെ കുറെ പരിപാടികളുണ്ടായി.